അബ്ദുറഹ്മാൻ ബിനു ജുബൈർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വയോധികനായ ഒരു വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരിക്കൽ വരികയുണ്ടായി. അദ്ദേഹം വളരെ പ്രായമായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പുരികം അടക്കം നരച്ചിട്ടുണ്ട്. ഇത് കണ്ണിലേക്ക് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ട്. ഒരു വടിയും കുത്തിപ്പിടിച്ച് വളരെ വിഷമിച്ചുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലേക്ക് അദ്ദേഹം വന്നത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എല്ലാ തിന്മകളും ചെയ്ത ഒരാളെക്കുറിച്ച് പ്രവാചകരെ താങ്കളുടെ അഭിപ്രായം എന്താണ് എന്ന് ചോദിച്ചു. അയാൾ എല്ലാ തിന്മയെന്ന് പറഞ്ഞാൽ അയാൾക്ക് തോന്നിയതൊക്കെ അയാൾ ചെയ്തിട്ടുണ്ട്. എല്ലാ വൃത്തികേടും ചെയ്ത ഒരു വ്യക്തിയാണ്. അയാൾക്ക് അലഹുമിൻ തൗബ, തൗബയുണ്ടോ പ്രവാചകരെ എന്നാണ് ഈ മനുഷ്യൻ ചോദിച്ചത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹൽ അസ്ലംത, അയാൾ മുസ്ലിമായിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ആ വ്യക്തി മുസ്ലിമാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം കെലിമ ചൊല്ലി. ആ വ്യക്തി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹ്, അപ്പോൾ മുസ്ലിമായി അത് പ്രഖ്യാപിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തഫ്അലുൽ ഖൈറാത്ത് വതത്റുക്കു സയ്യിആത്ത് ഫയജ്അലുഹുന്നല്ലാഹു ലക കുല്ലുഹുന്ന ഖൈറാത്ത്. എന്നാൽ അയാൾ ചെയ്ത എല്ലാ തിന്മകളും ഇപ്പോൾ ഇതാ നന്മകളായി മാറിയിരിക്കുന്നു എന്നാണ്. അപ്പോൾ അദ്ദേഹം വീണ്ടും സംശയത്തോടു കൂടി ചോദിച്ചു, വദറാത്തി വ ഫജറാത്തി യാ റസൂലുള്ളാഹ്, അദ്ദേഹം ചെയ്ത എല്ലാ ദുശ്ചെയ്തികളും വഞ്ചനകളും ഒക്കെ അദ്ദേഹത്തിന് നന്മയായി വരുമെന്നാണോ പറയുന്നത്? അപ്പം നബി പറഞ്ഞു, നഅം, അതെ.